Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ മറ്റൊരു പ്രഭാതം ദൈവം നമുക്ക് ദാനമായി തന്നതിന് സർവശക്തനായ ദൈവത്തെ ഞാൻ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി നിങ്ങളുമായി ദൈവവചനം സംസാരിപ്പാൻ സ്വർഗം തരുന്ന അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നലകൾ അനേകർ നിത്യതയിലേക്ക്, മരണത്തിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ നമുക്ക് ദൈവം ഇന്നും ആയുസോടെ ഈ ഭൂമിയിലായിരിക്കാൻ ദൈവം തരുന്ന മനോഹരമായ അവസ്ഥയ്ക്കായി ഒരിക്കൽ കൂടി ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. ഇന്ന് ഈ സന്ദേശത്തിനകത്തേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിസ്തുല്യ വന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുകയാണ്. ദൈവത്തിന്റെ വലിയ സാന്നിധ്യം നമ്മുടെ നടുവിൽ വ്യാപരിക്കുവാൻ തുടങ്ങുവാൻ പോവുകയാണ്. യോഹന്നാൻ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, ദൈവം വചനമായിരുന്നു. Praise the Lord. ദൈവമായിരുന്ന വചനം. ഇന്ന് പകൽക്കാലം ആ വചനത്തിന് സമീപസ്ഥെ നമ്മളായിരിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ സാന്നിധ്യം നമ്മുടെ നടുവിലേക്ക് ഇപ്പോൾ തന്നെ വ്യാപരിക്കുവാൻ പോവുകയാണ്. വിശ്വസിച്ചുകൊണ്ട്, വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രത്യാശയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ദൈവവചനത്തെ സമീപിക്കുന്നുവെങ്കിൽ വാസ്തവമായി ഇതിനകത്ത് അത്ഭുതങ്ങൾ സംഭവിക്കും, വലിയ അടയാളങ്ങൾ സംഭവിക്കും, വലിയ വീര്യപ്രവർത്തികൾ സംഭവിക്കും. ഇന്ന് പകൽക്കാലം യേശുവിന്റെ വലിയ സാന്നിധ്യം നമ്മൾ ഒരുമിച്ച് കാണുവാൻ പോവുകയാണ്. യേശുവിന്റെ വലിയ അത്ഭുതങ്ങളെ നമ്മൾ ഒരുമിച്ച് കാണുവാൻ പോവുകയാണ്. യേശുവിന്റെ വലിയ അടയാളങ്ങളെ, വീര്യപ്രവർത്തികളെ നമ്മൾ ഒരുമിച്ച് കാണുവാൻ പോവുകയാണ്. ഒരുപക്ഷെ ഈ വചനത്തെ സമീപിക്കുമ്പോൾ നമ്മുടെ അവസ്ഥ, എൻ്റെ അവസ്ഥ, നിങ്ങളുടെ അവസ്ഥ ഏത് രീതിയിലാണ് എന്നുള്ളത് വ്യക്തമായി അറിയുന്ന ഒരു ദൈവത്തിന്റെ സന്നിധാനത്തിനടുത്തേക്കാണ് നമ്മൾ അടുക്കുവാൻ പോകുന്നത്. അതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം പ്രതീക്ഷയോടെ ഇരുന്നാട്ടെ. ദൈവവചനത്തിനകത്തേക്ക് നിങ്ങളുടെ ആഴമേറിയ ചിന്തയെ ഞാൻ ക്ഷണിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം അതിന്റെ നാലാമത്തെ അധ്യായം അതിന്റെ മുപ്പത്തി അഞ്ച് മുതലുള്ള തിരുവെഴുത്തുകളെ വായിക്കുന്നു. അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോക എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ പുരുഷാരത്തെ വിട്ട് താൻ പടകിൽ ഇരുന്ന പാടെ അവനെ കൊണ്ടുപോയി. മറ്റ് ചെറുപടകുകളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ചുഴലിക്കാറ്റ് ഉണ്ടായി. പടകിൽ തിര തള്ളിക്കയറിയതുകൊണ്ട് അത് മുങ്ങുമാറായി. അവൻ അമരത്ത് തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരം ഇല്ലയോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റു കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തത ഉണ്ടായി. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കൾ ആകുവാൻ എന്ത്? നിങ്ങൾ ഇപ്പോഴും വിശ്വാസം ഇല്ലയോ? നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞു. അവർ വളരെ ഭയപ്പെട്ടു. കാറ്റും കടലും കൂടി ഇവനെ അനുസരിക്കുന്നല്ലോ, ഇവൻ ആർ എന്ന് തമ്മിൽ പറഞ്ഞു. Praise the Lord. അനുഗ്രഹീതമായ ഒരു വചനഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. യേശു കർത്താവും തൻ്റെ ശിഷ്യന്മാരും കടലിലെ ഒരു യാത്ര, യാത്രയ്ക്ക് മധ്യേ അനുഭവപ്പെടുന്ന ഒരു വലിയ പ്രതിസന്ധി, പ്രതിസന്ധിക്ക് ഒടുവിൽ ആ പ്രതിസന്ധിയെ മാറ്റുന്ന യേശു കർത്താവിൻ്റെ മനോഹരമായ ഒരത്ഭുതം. പടകിൽ ഉറങ്ങുകയായിരുന്ന യേശുവിനെ ശിഷ്യന്മാർ വിളിച്ച് ഉണർത്തുകയാണ്. എന്തിനാണ് ശിഷ്യന്മാർ യേശുവിനെ വിളിച്ച് ഉണർത്തിയത്? നമ്മൾ വായിച്ച വചനഭാഗത്തിനകത്ത് ഇവിടെ വലിയൊരു ചുഴലിക്കാറ്റ്, അവരുടെ യാത്ര മധ്യേ വലിയൊരു ചുഴലിക്കാറ്റ് വെളിപ്പെടുകയാണ്. Praise the Lord. ആമേൻ. ഇനി ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ മേൽ ആഞ്ഞടിക്കുന്ന ചില ചുഴലിക്കാറ്റുണ്ട്. നിന്റെ യാത്രയെ തടസ്സപ്പെടുത്തുന്ന, മുന്നോട്ട് പോകുവാൻ സമ്മതിക്കാതെ നീ പോകുന്ന ലക്ഷ്യത്തിന്, നിന്റെ ഡെസ്റ്റിനേഷനിലേക്ക്, നീ എത്തിച്ചേരേണ്ട സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ സമ്മതിക്കാത്ത പ്രതിസന്ധി നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് നിൽക്കുമ്പോൾ, ഇതാ ശിഷ്യന്മാർക്ക് ഈ വചനത്തിനകത്ത് അവരുടെ യാത്ര മധ്യേ അവരെ മുന്നോട്ട് വിടുവാൻ അനുവദിക്കാത്ത മുന്നോട്ട് വിടുവാൻ അനുവദിക്കാത്ത യാത്രയുടെ മധ്യത്തിൽ വരുന്ന പ്രതിസന്ധി എന്ന് മാത്രമല്ല, കാറ്റ് അടിച്ച് ഇവിടെ എഴുതിയിരിക്കുന്നു, പടകിൽ തിര തള്ളിക്കയറിയത് കൊണ്ട് അത് മുങ്ങുമാറായി. അപ്പോൾ മുങ്ങുമാറായ ഒരു പടക്, ആ പടകിനകത്തുള്ള ശിഷ്യന്മാർ മരണത്തെ മുഖാമുഖം കാണുവാൻ പോവുകയാണ്. അടുത്ത സെക്കൻഡുകളിൽ പടക് മുങ്ങുവാൻ തുടങ്ങും. ഇനി മുന്നോട്ട് അവർക്ക് പോകുവാൻ സാധിക്കത്തില്ല. മരണം അടുത്തെത്താറായി. ശിഷ്യന്മാർക്ക് മനസ്സിലായി. അവർ അലറി കരയുവാൻ തുടങ്ങി. ഗുരുവുണ്ട്, യേശുവുണ്ട്, പടകിൽ ഉറങ്ങുകയാണ്. യേശുവിനെ അവർ വിളിക്കുകയാണ്, ഗുരുവേ, ഇങ്ങനെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരം ഇല്ലയോ എന്ന് പറഞ്ഞു. ഭക്തന്മാരുടെ പ്രാർത്ഥനയ്ക്ക് മുൻപിൽ അടങ്ങിയിരിക്കുന്നവനല്ല യേശു കർത്താവ്.
വലിയൊരു പ്രതിസന്ധി ശിഷ്യന്മാരുടെ അടുത്ത് വന്നു. അവർ നിലവിളിച്ചു, അലറിക്കരഞ്ഞു, ഗുരുവേ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ല. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളോട് ഇന്ന് പകൽക്കാലം ഈ സന്ദേശത്തിലൂടെ ദൈവാത്മാവ് ഓർമ്മിപ്പിച്ചുണർത്തുകയാണ്. നിന്റെ പ്രാർത്ഥനയ്ക്ക് മുൻപിൽ അടങ്ങിയിരിക്കുന്നവനല്ല യേശു കർത്താവ്. നിന്നെ മുന്നോട്ട് വിടില്ല, നിന്റെ ജീവിതത്തിലെ യാത്ര മുന്നോട്ട് നടത്തത്തില്ല, നിന്റെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കത്തില്ല. നീ പോകുന്നത് പോകാൻ സമ്മതിക്കാത്ത ഒരവസ്ഥ, നിന്റെ ജോലി മേഖലകളെ മുന്നോട്ട് വിടാത്ത ഒരവസ്ഥ, നിന്നെ രോഗത്തിലൂടെ മരണത്തിലേക്ക് എടുക്കുവാനുള്ള ഒരു പദ്ധതി. ഈ പദ്ധതിയൊക്കെ എൻ്റെ കർത്താവ് ഇന്ന് പകൽക്കാലം ഈ വചനത്തോടുകൂടെ നിന്നിലേക്ക് അയക്കുമ്പോൾ ദുരാത്മമണ്ഡലങ്ങൾ ഇറങ്ങിപ്പോകുവാൻ പോവുകയാണ്. വഴി തടസ്സപ്പെട്ട് നിൽക്കുന്ന, മുന്നോട്ട് പോകുവാൻ വഴിയില്ലാതെ നിരാശപ്പെട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് അലറിക്കരയുന്ന, ഓ ആരും കാണാതെ പ്രാർത്ഥനാ മുറിക്കകത്ത് തേങ്ങുന്ന, ആരും അറിയാതെ ദൈവത്തോട് മാത്രം നിന്റെ നൊമ്പരത്തെ വേദനത്തെ പങ്കുവയ്ക്കുന്ന നിന്റെ ജീവിതത്തെ ഇന്ന് പകൽക്കാലം ഈ വചനത്തിലൂടെ യേശു കർത്താവ് ഇടപെടുവാൻ പോവുകയാണ്. നീ ഒന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങ്. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ശിഷ്യന്മാർ പ്രാർത്ഥിച്ചു, ഗുരുവേ, നിനക്ക് ഞങ്ങളെക്കുറിച്ച് ഒരു വിചാരവുമില്ലയോ? ഇവിടെ അങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരം ഇല്ലയോ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അടുത്ത സെക്കൻഡ് സംഭവിക്കുന്ന കാര്യം എന്താണെന്നറിയാവോ? ഗുരു എഴുന്നേൽക്കുക, യേശു കർത്താവ് എഴുന്നേൽക്കുകയാണ്. അവൻ എഴുന്നേറ്റതിന് ശേഷം വെറുതെ നിൽക്കുന്ന യേശു കർത്താവിനെ അല്ല നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. അവൻ കാറ്റിനോടും കടലിനോടും കൽപ്പിക്കുകയാണ്. എന്താണ് കൽപ്പിച്ചത്? അനങ്ങാതിരിക്കുക, അടങ്ങുക. രണ്ട് പദമാണ് അവിടെ കൽപ്പിക്കുന്നത്, അനങ്ങാതിരിക്കുക, അടങ്ങുക. Praise the Lord. ഇന്ന് ഈ സന്ദേശം കേട്ട് കൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നിന്റെ ജീവിതത്തെ നോക്കി യേശു കർത്താവ് കൽപ്പിക്കുവാൻ പോവുകയാണ്. നിന്നെ തടസ്സപ്പെടുത്തുന്ന, നിന്നെ മുന്നേറുവാൻ സമ്മതിക്കാത്ത പ്രതികൂല കാറ്റ്, അതെ അടങ്ങാത്ത കാറ്റ്, അതിനോട് കർത്താവ് അടങ്ങാൻ പറയാൻ പോവുകയാണ്. വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് പകൽക്കാലം ഈ വചനത്തെ വിശ്വസിക്കുന്ന ദൈവ പൈതലെ, ഇന്ന് പകൽക്കാലം നിരാശയോടുകൂടെ ഇരിക്കുന്ന ദൈവ പൈതലെ, നിന്റെ ജീവിതത്തിനകത്ത് വലിയ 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 അത്ഭുതത്തെ എൻ്റെ ദൈവം ചെയ്യുവാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുക്കുന്നവരുടെ ജീവിതത്തിനകത്ത് വലിയ അത്ഭുത പ്രവൃത്തിയെ എൻ്റെ ദൈവം ചെയ്യാൻ പോവുകയാണ്. കടലിനോട് പറഞ്ഞു അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. അടുത്ത സെക്കൻഡിൽ സംഭവിക്കുന്ന കാര്യം, കാറ്റ് അമർന്നു, കടലിൽ വലിയ ശാന്തതയുണ്ടായി. Praise the Lord. കാറ്റ് അമർന്നു, കാറ്റ് പിന്നെ കണ്ടിട്ടില്ല, ശാന്തതയുണ്ടായി. കടലിന്റെ ആ തിരമാലകളുടെ അലർച്ചയൊന്നുമില്ല, അടങ്ങിപ്പോയി. അത് ശാന്തമായ ഒരു കടലായി മാറി. ഇന്ന് പകൽക്കാലം ഈ സന്ദേശം കേൾക്കുമ്പോൾ ഈ സന്ദേശത്തിനകത്തെ ഈ വചനത്തോടുകൂടെ ദൈവത്തിന്റെ ആത്മാവിന് പറയാനുള്ള ആലോചന, ഇന്ന് പകൽക്കാലം നിന്നെ തൊടുവാൻ പോകുന്ന ദൈവ സാന്നിധ്യം, നീയൊന്ന് നിലവിളിക്കുവാൻ തുടങ്ങിയാൽ, നീയൊന്ന് അയ്യം വിളിക്കുവാൻ തുടങ്ങിയാൽ, എൻ്റെ യേശു കർത്താവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, നിന്റെ പ്രതിസന്ധി എന്തുമാകട്ടെ, നിന്നെ മുന്നോട്ട് വിടാത്ത പ്രതിസന്ധി എന്തുമാകട്ടെ, ആ പ്രതിസന്ധികൾക്ക് നടുവിൽ അത്ഭുതം ചെയ്യുവാൻ എൻ്റെ കർത്താവ് മതിയായ കർത്താവാണ്. ഇങ്ങനെ കാറ്റിനോട് അനങ്ങാതിരിക്കുക, കടലിനോട് അടങ്ങുക, ശാന്തമായിരിക്കുക എന്ന് യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ശിഷ്യന്മാർക്ക് അത്ഭുതമായി. കാരണം കാറ്റിനോട് പറഞ്ഞപ്പോൾ കാറ്റ് അവിടെ അമർന്നു, കടലിനോട് പറഞ്ഞപ്പോൾ കടലിൽ വലിയ ശാന്തതയുണ്ടായി. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ പറയുകയാണ്, അവർ ഇങ്ങനെ അവർ ഭയപ്പെട്ടു. ഇങ്ങനെ പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ പറയുകയാണ്, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നു. ഇവൻ ആരാണ്? Praise the Lord. Hallelujah. ആമേൻ. ഇവൻ ആരാണ്? യേശു കർത്താവ് ആരാണ്? ആമേൻ, സ്തോത്രം. അത്ഭുതം ചെയ്യുമെന്ന് ഞങ്ങൾ വിളിച്ചു പറയുമ്പോൾ, വീര്യപ്രവർത്തികൾ നടക്കുമെന്ന് ഞങ്ങൾ വിളിച്ചു പറയുമ്പോൾ, അത് വലിയ അടയാളങ്ങൾ സംഭവിക്കുമെന്ന് ഞങ്ങൾ വിളിച്ചു പറയുമ്പോൾ, ആരുടെ നാമത്തിലാണ് അത് സംഭവിക്കുന്നത്? യേശു കർത്താവ് ആരാണ്? യേശു കർത്താവ് ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരം ഇതാണ്, ഇവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനാണ്. Praise the Lord. നമ്മുടെ യേശു കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനാണ്. ഇവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവൻ മാത്രമല്ല, ഇവൻ സ്വർഗത്തിലേക്ക് കരേറിപ്പോയവനാണ്. ഇവനല്ലാതെ, യേശു കർത്താവ് അല്ലാതെ മറ്റാരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. ആർക്കും കയറുവാനും സാധിക്കത്തില്ല. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള, സ്വർഗത്തിലേക്ക് കരേറിപ്പോയിട്ടുള്ള യേശു കർത്താവല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. ഇവൻ ആർ? ഇവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനത്രേ. ഇനി ഇവൻ ആരാണെന്ന് ചോദിച്ചാൽ ഇവൻ ലോകത്തിന്റെ വെളിച്ചമാണ്. ഇവൻ ലോകത്തിന്റെ വെളിച്ചമാണ്. ഈ ലോകത്തിന് വെളിച്ചം നൽകുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനാണ്. അത് ആദാമ്യ പാരമ്പര്യത്തിനകത്ത് പാപത്താൽ ഈ ലോകം ഇരുട്ടായി കഴിഞ്ഞപ്പോൾ ഈ ലോകത്തിന്റെ പാപത്തെ, പാപഭാരത്തെ ചുമക്കുവാൻ, യോഹന്നാന്റെ ഭാഷയിൽ യോഹന്നാൻ പറയുന്നു, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് വിളിച്ച് പറയുന്നു. ഇവൻ ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഇവൻ ലോകത്തിന്റെ വെളിച്ചമാണ്. ഈ ലോകം ഇരുട്ടിൽ മുങ്ങിത്താഴുമ്പോൾ, പാപത്താൽ മുങ്ങിത്താഴുമ്പോൾ, രോഗത്താൽ മുങ്ങിത്താഴുമ്പോൾ, ശാപത്താൽ മുങ്ങിത്താഴുമ്പോൾ ഇതിൽ നിന്ന് വിടുവിപ്പാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന വെളിച്ചം ഏതാണെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് ഞങ്ങളിവിടെ പ്രസംഗിക്കുന്ന, ഞങ്ങളിവിടെ ഉയർത്തുന്ന നസ്രായനായ യേശു കർത്താവാണ്. ഇവൻ ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം, ഇവൻ ലോകത്തിന്റെ വെളിച്ചമാണ്. ഇവൻ ആരാണ്? ഇവൻ നല്ല ഇടയനാണ്. Praise the Lord. ഇവൻ നല്ല ഇടയനാണ്. വഴിതെറ്റിപ്പോയ ആടുകളെ ഓ ദൈവത്തിങ്കിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ, ദൈവവുമായിട്ടുള്ള ബന്ധം മനുഷ്യൻ എവിടെ നഷ്ടപ്പെട്ടുവോ അവിടെ നിന്ന് ദൈവവുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക്, ഒരു അപ്പനും മകനും തന്നെ തമ്മിലുള്ള ഒരു ബന്ധത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന നല്ല ഇടയനാണ് യേശു കർത്താവ്. ഇവൻ ആരാണ്? ഇവൻ നല്ല ഇടയനാണ്.
ഇവൻ പുനരുത്ഥാനവും ജീവനുമാണ്. അതെ, ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടെങ്കിൽ അത് യേശു കർത്താവിലൂടെ, ഒരു ജീവനുണ്ടെങ്കിൽ അത് യേശു കർത്താവിലൂടെ. അതുകൊണ്ട് ഇവൻ ആരാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഇവൻ പുനരുത്ഥാനവും ഇവൻ ജീവനുമാണ്. ഇവൻ വഴിയും സത്യവും ജീവനുമാണ്. ഏതെങ്കിലും ഒരു വഴി സ്വർഗത്തിലേക്കുണ്ടെങ്കിൽ അത് യേശു കർത്താവ് വഴി മാത്രമാണ്. ഇവൻ പുനരുത്ഥാനവും ജീവനും മാത്രമല്ല, വഴിയും സത്യവും ജീവനുമാണ്. യേശു കർത്താവ് ആരാണ്, ഇവൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഇവനാണ് വഴി, ഇവനാണ് ജീവൻ, ഇവനാണ് സത്യം എന്ന് പറയും. ഇവൻ ആരാണ്? ഇവൻ ശലോമോനേക്കാൾ വലിയവനാണ്. ശലോമോൻ ആരാണ്? ജ്ഞാനികളിൽ ജ്ഞാനിയാണ് ശലോമോൻ. അവനേക്കാൾ ജ്ഞാനിയായ ആരെങ്കിലും ഈ ലോകത്തിലുണ്ടോ? ഒരുവനുണ്ട്. ഞങ്ങൾ ഉയർത്തുന്ന സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ഈ ഭൂമിയിൽ ചവിട്ടി നടന്നുകൊണ്ട്, അതേ മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത്, ക്രൂശിൽ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത് ഏറ്റവും താഴ്ത്തിയ ഒരുവനുണ്ടെങ്കിൽ അത് ശലോമോനേക്കാൾ വലിയവനായവനാണ്. ജ്ഞാനികളിൽ ജ്ഞാനിയ ജ്ഞാനിയായ ശലോമോനേക്കാൾ വലിയവനായ ഒരുവനുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഉയർത്തുന്ന നസ്രായനായ യേശു കർത്താവാണ്. അവന്റെ പേരാ നസ്രായനായ യേശു കർത്താവ്. ഇവൻ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനേക്കാൾ വലിയവനാണ്. Praise the Lord. Hallelujah. ഇവൻ ആരാണ്? യേശു കർത്താവ് ആരാണ്? ഇവൻ യോനാ പ്രവാചകനേക്കാൾ വലിയവൻ. ഇവൻ യോനയിലും വലിയവനാണ്. യോനാ പ്രവാചകൻ ആരാണ്? ഇവനൊരു പ്രവാചകനാണ്. Praise the Lord. എന്നാൽ പ്രവാചകന്മാരിൽ ശ്രേഷ്ഠനായ ഏറ്റവും വലിയ പ്രവാചകൻ ആരാണ് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഇവൻ ആർ? യേശു കർത്താവ് യോനയിലും വലിയവനാണ്. ഏറ്റവും വലിയ പ്രവാചകനേക്കാൾ ഏറ്റവും വലിയ പ്രവാചകനാണ് യേശു കർത്താവ് എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ ഭൂജാതനായ ഏത് പ്രവാചകനേക്കാളും ശ്രേഷ്ഠനായ ഏറ്റവും വലിയ പ്രവാചകൻ ആരാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഞങ്ങൾ ഉയർത്തുന്ന നസ്രായനായ യേശു കർത്താവാണ്. ഇവൻ ആർ എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം, ഇവൻ യോനയിലും വലിയവനാണ്. Praise the Lord. ഇവൻ ആരാണ്? ഇവൻ ദേവാലയത്തെക്കാളും വലിയവനാണ്. ദൈവം ഇരിക്കുന്ന സ്ഥലത്തെയാണ് ആലയം എന്ന് പറയുന്നത്. എന്നാൽ ആ ആലയത്തെക്കാൾ വലിയവനായ ഒരുവനുണ്ടെങ്കിൽ, അതെ, വിശുദ്ധമെന്നും പ്രാകാരമെന്നും അതിവിശുദ്ധമെന്നും ഒക്കെ പറയുന്ന അവൻ യെരൂശലേമിലെ ദേവാലയത്തെക്കാൾ ശ്രേഷ്ഠനായ ഒരുവനുണ്ടെങ്കിൽ, അതെ, അതിന്റെ പണികളെ ഇടിച്ച് മൂന്ന് ദിവസം കൊണ്ട് പണിയാമെന്ന് പറഞ്ഞ ഒരുവനുണ്ട് എങ്കിൽ അത് ഞങ്ങൾ ഉയർത്തുന്ന നസ്രായനായ യേശു കർത്താവാണ്. ഇവൻ ആരാണ്? ഇവൻ ദേവാലയത്തെക്കാൾ വലിയവനാണ്. ഇനി ഇവൻ ആരാണ്? ഇവൻ ശബത്തിന് കർത്താവാണ്. Praise the Lord. അവൻ മനുഷ്യൻ നിമിത്തം ശബത്തുണ്ടായി എന്ന് ഇവൻ പറയുമ്പോൾ അവൻ ആരാണ് എന്ന് ചോദിച്ചാൽ, യേശു കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ, ശബത്തിനേക്കാളും വലിയവനായ ഒരുവൻ ഇവിടെ ഉണ്ട്. ഇവന്റെ പേരാണ് നസ്രായനായ യേശു കർത്താവ് എന്ന് പറയുന്നത്. ശിഷ്യന്മാർ തമ്മിൽ തമ്മിൽ ചോദിച്ചു, കാറ്റും കടലും ഇവനെ അനുസരിക്കുന്നു, ഇവൻ ആരാണ്? Praise the Lord. ലോക മഹാത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന്റെ നടുവിൽ ഇറങ്ങി വന്ന യേശു കർത്താവ് ഒരു ലോക മഹാത്ഭുതമായി മാറി. എങ്ങനെയാണ് ലോക മഹാത്ഭുതമായി മാറിയത്? ആമേൻ. മനുഷ്യൻ ആവിർഭവിച്ച, ആമേൻ, ആദം മുതൽ ഇങ്ങോട്ട് മനുഷ്യജാതി മുഴുവനും മരണത്താൽ അടിമപ്പെട്ട, മരണത്തിന് അടിമപ്പെട്ട് കിടക്കുമ്പോൾ ഹേ മരണമേ നിന്റെ ജയം എവിടെ, ഹേ മരണമേ നിന്റെ വിഷമുള്ള എവിടെ എന്ന് ചോദിക്കുവാൻ ഓ നമ്മളെ പഠിപ്പിച്ച, നമ്മളെ ശീലിപ്പിച്ച ഒരു ദൈവ സാന്നിധ്യമാണ് യേശു കർത്താവ് എന്ന് പറയുന്നത്. അതെ, മരിച്ച മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ ലോക ചരിത്രത്തിൽ തന്നെ വീരപുരുഷൻ, അതേ മഹാദൈവമായ യേശു കർത്താവ്. ഉലക മഹാത്മാർ അഖിലവും കല്ലറയ്ക്കുള്ളിൽ അഖില വിശ്രാ വിശ്രാമം കൊള്ളുമ്പോൾ ഇന്ന് ഈ പകൽക്കാലം ഞങ്ങളിവിടെ ഉയർത്തുന്ന ദൈവം മൂന്നാം ദിവസം കല്ലറയെ പൊട്ടിച്ച് മരണത്തെ ജയിച്ച് ജയാളിയായി ഉയർത്തെഴുന്നേറ്റൊരു ദൈവത്തെ ഉയർത്തുവാൻ ഇന്ന് പകൽക്കാലം ഈ അടിയവന് ഈ ഉള്ളവന് ഭാഗ്യം ലഭിച്ചതിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. ഞങ്ങൾ ആരാധിക്കുന്ന ദൈവം, ഞങ്ങൾ സേവിക്കുന്ന ദൈവം, ഞങ്ങൾ പിൻപറ്റിയിരിക്കുന്ന ദൈവം, അത് മരിച്ച ദൈവമല്ല, ജീവിക്കുന്ന ദൈവമാണ്. ഇന്നും ജീവിക്കുന്ന, എന്നും ജീവിക്കുന്ന അനന്യനായ ദൈവത്തെ സേവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരുന്ന ദൈവ സാന്നിധ്യത്തെ ഞങ്ങൾ ഉയർത്തുമ്പോൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓ യേശു കർത്താവിനെ വിശ്വസിക്കുന്ന ദൈവ പൈതലാണെങ്കിൽ ഒരു ആമേൻ പറഞ്ഞുകൊണ്ട് അവന്റെ ശ്രേഷ്ഠമായ ഓ പദവികളെ ഓർത്ത്, ഈ മഹാദൈവത്തിന് സ്തോത്രം ചെയ്യുന്നതിനെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്, അവൻ അടയാളങ്ങളുടെ ദൈവമാണ്, അവൻ വീരപ്രവർത്തികളുടെ ദൈവമാണ്. ഓ കാറ്റിനെയും കടലിനെയും അടക്കുവാൻ, അനങ്ങാതിരിപ്പാൻ കൽപ്പിപ്പാൻ ഏതെങ്കിലും ഒരു ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യേശു കർത്താവ് മാത്രമാണ്. ഈ പ്രപഞ്ചം അവന്റെ വാക്കുകൾക്ക് ഓ അനുസരിക്കുന്ന ഓ അനുസരണമുള്ള പ്രപഞ്ചമായി തീരുന്നു. Praise the Lord. ഈ കാണുന്നതും കാണാത്തതും എല്ലാം ഉണ്ടാകട്ടെ എന്ന ദിവ്യശബ്ദത്താൽ അവൻ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് അവൻ നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവൻ മനുഷ്യനായി ഈ ഭൂമിയിൽ പിറന്നു വന്നപ്പോൾ അവന്റെ നാവ് കൊണ്ട് അതിനോട് അടങ്ങുക, അനങ്ങാതിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം അനുസരിക്കുന്നുവെങ്കിൽ ഇന്ന് ഈ പകൽക്കാലം ഈ സന്ദേശം കേൾക്കുന്ന ദൈവ പൈതൽ നിന്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികൾക്കകത്തും എന്റെ ദൈവം ഇറങ്ങി നിന്നുകൊണ്ട് ഓ അടങ്ങുക, അനങ്ങാതിരിക്കുക എന്ന് കൽപ്പിച്ചാൽ അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് ഇന്ന് പകൽക്കാലം വിശ്വസിച്ചാൽ നീ അത്ഭുതം കാണും, നീ അടയാളം കാണും, നീ വീര്യപ്രവർത്തികൾ കാണും. നിന്റെ ജീവിതത്തിൽ മനോഹരമായ ഓ ദിവസങ്ങൾ കടന്നു വരുവാൻ പോകുന്നുവെന്ന് ദൈവാത്മാവിൽ ഞാൻ ആലോചന പറയുക. ദൈവം ഇന്ന് ഈ സന്ദേശത്തിലൂടെ, ഈ വചനത്തിലൂടെ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായി തീരട്ടെ. God bless you.